സമൂഹമാധ്യമങ്ങളിൽ പ്രചരിക്കുന്ന വ്യാജ വീഡിയോയ്ക്കെതിരെ നടി anna rajan രംഗത്ത്. പൊതുവേദികളിലെ വസ്ത്രധാരണത്തിന്റെ പേരിൽ പലപ്പോഴും ചർച്ചാവിഷയമാകാറുള്ള അന്ന, തന്റെ ശരീരത്തെ മോശമായി ചിത്രീകരിക്കുന്ന തരത്തിൽ വീഡിയോ എഡിറ്റ് ചെയ്ത് പ്രചരിപ്പിച്ചവർക്കെതിരെ രൂക്ഷമായ ഭാഷയിലാണ് പ്രതികരിച്ചത്. വെള്ള സിൽക്ക് സാരിയും ബ്ലൗസും ധരിച്ച് ഉദ്ഘാടന വേദിയിൽ എത്തിയ അന്ന രാജന്റെ വീഡിയോ അടുത്തിടെ സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചിരുന്നു. എന്നാൽ അതേ വീഡിയോ എഡിറ്റ് ചെയ്ത് തന്റെ ശരീരം വളരെയധികം വികലമാക്കി പ്രചരിപ്പിച്ചിരിക്കുന്നു എന്ന് ചൂണ്ടിക്കാട്ടിയാണ് നടി രംഗത്തെത്തിയത്. ഇതുപോലെയുള്ള ഫേക്ക് വീഡിയോകൾ പ്രചരിപ്പിക്കരുത് എന്ന് ഞാൻ എല്ലാവരോടും അഭ്യർത്ഥിക്കുന്നു, തന്റെ എഡിറ്റ് ചെയ്ത വീഡിയോയുടെ സ്ക്രീൻഷോട്ടിനൊപ്പം anna rajan ഇൻസ്റ്റഗ്രാമിൽ കുറിച്ചു. ഇതാണ് യഥാർത്ഥ ഞാൻ എന്ന തലക്കെട്ടോടെ തന്റെ മറ്റൊരു റീൽ വീഡിയോയും anna rajan സ്റ്റോറിയായി പങ്കുവച്ചിട്ടുണ്ട്. സമൂഹമാധ്യമങ്ങളിൽ വ്യാജ വീഡിയോകളും ചിത്രങ്ങളും പ്രചരിക്കുന്നത് താരങ്ങൾക്ക് വലിയ രീതിയിൽ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന സാഹചര്യത്തിൽ അതിനെതിരെ നടി നടത്തിയ ശക്തമായ പ്രതികരണത്തിന് അഭിനന്ദനവുമായി നിരവധി പേരാണ് എത്തുന്നത്.